എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ vocational higher secondary supplementary allotment result ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള അഡ്മിഷൻ ജൂലൈ എട്ട് ഒൻപത് തീയതികളായിട്ട് നടക്കും. ഒൻപതാം തീയതി വൈകിട്ട് നാല് മണി വരെയാണ് അഡ്മിഷൻ. അപ്പോൾ വിദ്യാർത്ഥികൾ തിങ്കളാഴ്ച തന്നെ പോയിട്ട് അഡ്മിഷൻ നേടാനായിട്ട്, അത് നാളെ തന്നെ പോയിട്ട് അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുവരെ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്യാത്ത വിദ്യാർത്ഥികൾ ഈ ഒരു വെബ്സൈറ്റിൽ, അതായത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പല വിദ്യാർത്ഥികളും വെബ്സൈറ്റ് ഏതാണെന്ന് അതിൻ്റെ ലിങ്ക് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പേജിലേക്ക് വരാനുള്ള വെബ്സൈറ്റ് അഡ്രസ്സ് പറഞ്ഞു തരുന്നത്. അതായത് W W W dot V H S cap dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ G O V dot in slash എന്ന, അതായത് ജസ്റ്റ് ഇങ്ങനെ ഒരു വര കാണാം ഈ ഒരു ഇന്നിന് ശേഷം. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാനുള്ള ഈ ഒരു പേജിലേക്ക് വരാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതായത് പിന്നീട് വരുന്ന ഈ ഒരു ലോഗിൻ പേജിലേക്ക് പ്രവേശിക്കാനുള്ള ആ ഒരു ലിങ്ക് കൂടി ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും ഈ ഒരു പേജിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡും നൽകി, അതുപോലെ തന്നെ ഇവിടെ ജസ്റ്റ് നിങ്ങൾക്ക് കുറച്ച് ഇംഗ്ലീഷ് അക്ഷരം കാണാം, ഒരു നിങ്ങൾക്ക് സ്മോൾ ലെറ്റർ കാണാം, അതുപോലെ തന്നെ ചിലപ്പോൾ ക്യാപിറ്റൽ ലെറ്റർ വന്നേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ കറക്റ്റായിട്ട് സാധാരണ സ്മോൾ ലെറ്ററാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അത് നൽകിയ ശേഷം നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യുക, അതിനുശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പിന്നീട് വരുന്ന പേജിൽ കാണാനായിട്ട് സാധിക്കുന്നത് അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഹിസ്റ്ററി, അതുപോലെ തന്നെ പേ ഓൺലൈൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിങ്കും കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞുള്ള ലിങ്ക് കാണാൻ പറ്റും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പോപ്പ് വിൻഡോ വരുന്നതാണ്. പോപ്പ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ പൊങ്ങിയിട്ട് വരുന്നൊരു വിൻഡോ ആണ്. അവിടെ ഇങ്ങനെ ഒരു ക്ലോസ് ചെയ്യാനുള്ളൊരു ഇതുണ്ടാവും. അതുപോലെ തന്നെ ഇതിൽ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയുള്ള സ്കൂൾ, കോഴ്സ്, അതുപോലെ എത്രാമത്തെ ഓപ്ഷന്, അതുപോലെ തന്നെ പ്രിൻറ്റ് അലോട്ട്മെൻറ്റ് ലെറ്റർ, അതായത് പ്രിൻറ്റ് അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നിങ്ങനെയുള്ള, അത് ഡൗൺലോഡ് അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നിങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റിൻ്റെ ആ ഒരു അലോട്ട്മെൻറ്റിൻ്റെ ലെറ്റർ നിങ്ങൾക്ക് ഡൗൺലോഡ് ആക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാം. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയില്ല, അതായത് ഏത് സ്കൂളിൽ ഏത് കോഴ്സിൽ കിട്ടിയെന്നുള്ള ആ ഒരു ഡീറ്റെയിൽസ് അതിൽ ഉണ്ടായിരിക്കുന്നതല്ല. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികളിൽ പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു അഡ്മിഷൻ, അത് നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലും കിട്ടുകയാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഹയർ സെക്കൻഡറി റിസൾട്ട് ഇന്ന് വൈകുന്നേരത്തോടെ വരാൻ വരുന്നതായിരിക്കും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ താല്പര്യപ്രകാരം അതിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അഡ്മിഷൻ എടുക്കുക. നിങ്ങൾക്ക് എവിടെ അഡ്മിഷൻ എടുക്കണമെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരോട് ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സംശയത്തിനുള്ള ഉത്തരം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാനായിട്ട് ഏത് കോഴ്സാണ് താല്പര്യം അതിനനുസരിച്ച് എവിടെയാണോ കിട്ടിയുള്ളത് അവിടെ നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഗ്രൂപ്പ് ബി കോഴ്സുകൾ എന്താണ്. അതായത് ഞാനിപ്പോൾ എനിക്കൊരു സയൻസ് ഗ്രൂപ്പിലാണ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്, എന്നാൽ അതിൽ മാത്സ് ഇല്ല, അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത്, അതായത് ഇവിടെ N S Q F prospectus എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണാം. അതായത് അത് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി അത് ഡൗൺലോഡ് ചെയ്തെടുത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ജസ്റ്റ് അത് ഞാൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ നിങ്ങൾക്ക് ഗ്രൂപ്പ് ബി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോഴ്സ് തരംതിരിച്ചിട്ടുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ ഗ്രൂപ്പ് ബി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതാണ് ഗ്രൂപ്പ് ബി കോഴ്സുകൾ. അതായത് കോഴ്സ് കോഡ് പതിനെട്ട് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള കോഴ്സുകൾ ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് ആ ഒരു കോഴ്സ് ഗ്രൂപ്പ് ബി ആണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് ബി കോഴ്സാണ് നിങ്ങൾക്ക് കിട്ടിയത്. നിങ്ങളുടെ കോഴ്സിൻ്റെ കോഡ് പതിനെട്ട് മുതൽ ഈ ഒരു നാൽപ്പത്തി എട്ട് വരെയുള്ള കോഴ്സ് കോഡിൽ എവിടെയെങ്കിലും ആണ്. അതായത് നാൽപ്പത് കഴിഞ്ഞാൽ പിന്നീട് നാൽപ്പത്തി എട്ടാണ് അതിൻ്റെ ആ ഒരു മറ്റൊരു കോഴ്സിൻ്റെ കോഡ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഈ ഒരു നാൽ ഇരുപത്തൊൻപതിന് മുപ്പതിന് പകരം അതായത് ജസ്റ്റ് ഈ ഒരു നാൽപ്പത്തി എട്ട് വരെയല്ല, ജസ്റ്റ് അതിൻ്റെ കോഴ്സ് കോഡ് അല്പം ചേഞ്ച് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഒരു പ്രോസ്പെക്ടസ് വഴി നോക്കുക. ഗ്രൂപ്പ് ബി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്ന, അതായത് നിങ്ങൾക്ക് നിലവിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച ആ ഒരു കോഴ്സിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഉണ്ട് എന്ന് കരുതുക. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഉണ്ട് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ആ ഒരു കോഴ്സിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഉണ്ടെങ്കിൽ അത് ഗ്രൂപ്പ് ബി കോഴ്സാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഉള്ള ഈ ഒരു കോഴ്സ് ഗ്രൂപ്പ് ബി കോഴ്സ് എടുക്കുന്ന ഒരു വിദ്യാർത്ഥി സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങളോട് സ്കൂളിൽ നിന്ന് ചോദിക്കും അഡീഷണൽ ആയിട്ട് മാത്സ് പഠിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അഡീഷണൽ ആയിട്ട് മാത്സ് പഠിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്ന് പറയുക. കാരണം സ്കോൾ കേരളയുടെ അഡീഷണൽ മാത്സ് കോഴ്സിന് നിങ്ങൾക്ക് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യും. നിങ്ങൾക്ക് താല്പര്യം ഉള്ള വിദ്യാർത്ഥികളാണ് അതിന് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങളോട് ഗ്രൂപ്പ് ബി കോഴ്സ് എടുത്തുള്ള വിദ്യാർത്ഥികളോട് ഈ ഒരു അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഉള്ള അതുപോലെ മാത്സും അതിൽ ഇല്ലാത്ത സബ്ജക്റ്റ് എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളോട് നിങ്ങളോട് സ്കൂളിൽ നിന്ന് ചോദിക്കും നിങ്ങൾ അഡീഷണലി മാത്സ് പഠിക്കുന്നുണ്ടോ, അതായത് അധികമായിട്ട് കണക്ക് പഠിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്ന് പറയുക. ഈ ഒരു അഡീഷണൽ മാത്സ് പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഈ ഒരു ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മാത്രമാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ ഫീൽഡിലേക്ക്, അതായത് ഈ ഒരു അതായത് മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് M B B S, B D S, അതുപോലെ തന്നെ നീറ്റ് അതുപോലെയുള്ള പരീക്ഷകൾക്കൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാം. അതുപോലെ കീമിന് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അതുപോലെ എഞ്ചിനീയറിങ്ങും അതുപോലെ ഫാർമസി കോഴ്സും നിങ്ങൾക്ക്, അതായത് ഫാർമസി അല്ല എഞ്ചിനീയറിംഗ് പഠിക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ഒരു വിദ്യാർത്ഥിക്ക് മാത്സ് കൂടി പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥി അഡീഷണൽ ആയിട്ട് മാത്സ് കൂടി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളോട് സ്കൂളിൽ നിന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ മാത്രം എടുത്തൊരു ആ ഒരു സബ്ജക്റ്റ് കോമ്പിനേഷനാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച ആ ഒരു കോഴ്സിൽ ഉള്ളതെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് സ്കൂളിൽ നിന്ന് നിങ്ങളോട് ചോദിക്കും ഈ ഒരു അഡീഷണലി മാത്സ് നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അഡീഷണൽ ആയിട്ട് ആ ഒരു മാത്സ് കൂടി പഠിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഗ്രൂപ്പ് ബി കോഴ്സാണ് കിട്ടിയതെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു മാത്സ് കൂടി പഠിക്കുക. കാരണം പല വിദ്യാർത്ഥികളും പ്ലസ് ടു കഴിയുന്ന സമയത്തായിരിക്കും ഇനി മാത്സ് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ലഭിക്കുന്ന അവസരം നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ അഡീഷണൽ മാത്സ് കൂടി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എട്ടാം തീയതി മുതൽ ഒൻപതാം തീയതി വൈകുന്നേരം നാല് മണി വരെയാണ് അഡ്മിഷൻ നേടാൻ സാധിക്കുക. ചില വിദ്യാർത്ഥികൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ബാഡ് ക്രെഡൻഷ്യൽസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഇഷ്യൂ ആണ്. അത് നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് കറക്റ്റായിട്ട് നൽകി വീണ്ടും നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ആ ഒരു അതായത് ആ ഒരു ഇംഗ്ലീഷ് അക്ഷരങ്ങൾ കാണാം. ജസ്റ്റ് അത് നൽകി ലോഗിൻ ചെയ്തുകൊണ്ട് അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടോ എന്നത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും രണ്ടിലും അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരോട് ചോദിച്ച് എവിടെയാണ് അഡ്മിഷൻ എടുക്കുന്നത് നല്ലതെന്നുള്ളത് മനസ്സിലാക്കുക. ഒരു സ്ഥലത്ത് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ മറ്റേത് ക്യാൻസൽ ചെയ്യപ്പെടുന്നതാണ് എന്നുള്ള കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിൽ നിന്ന് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കോ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിന്ന് ഹയർ സെക്കൻഡറിയിലേക്കോ ട്രാൻസ്ഫർ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.